ക്ഷണനേരം കൊണ്ട് ഹമാസിനെ ഒടിച്ചു മടക്കും, ഹമാസിലെ നേതാക്കൾ തനിക്ക് മുമ്പിൽ വന്ന് ജീവന് വേണ്ടി കേണപേക്ഷിക്കുമെന്നൊക്കെ ദിവാസ്വപ്നം കണ്ടു കഴിഞ്ഞ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനും അതുപോലെ തന്നെ ഇസ്രയേലി പ്രസിഡന്റായ ബെഞ്ചമിൻ നെതന്യാഹുവിനും വലിയ തിരിച്ചടിയാണ് കിട്ടിയിരിക്കുന്നത്. ഒന്ന് ആലോചിക്കുക, ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അധികാര തുടർച്ചയിലേക്ക് നെതന്യാഹുവിനെ എത്തിക്കാൻ അവിടുത്തെ ജനങ്ങൾ താല്പര്യപ്പെടുന്നില്ല. സൈനിസ്റ്റ് ഭരണകൂടത്തെ തകർത്തെറിയാൻ വേണ്ടി ഏത് ലക്ഷ്യവും നടപ്പിലാക്കാൻ വേണ്ടി അവിടെ ആഭ്യന്തര പ്രശ്നം അതിരൂക്ഷമായിരിക്കുന്നു. ഇസ്രയേലിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് നെതന്യാഹുവിന് ഇനി ആറ് മാസത്തിൽ കൂടുതൽ പിടിച്ചു നിൽക്കാനും കഴിയില്ല. അതിർത്തിയിലെ യുദ്ധസമാനമായ സാഹചര്യമാണ് ഒരു പരിധിവരെ നെതന്യാഹുവിൻ്റെ പ്രധാനമന്ത്രി പദം കാത്തു സംരക്ഷിച്ചതെങ്കിൽ അതിന് മങ്ങലേൽക്കുന്നു. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഏത് നിമിഷം വേണമെങ്കിലും അധികാരത്തിൽ നിന്നും പുറത്താക്കപ്പെടാം, മരണം വരെ സംഭവിക്കാം. അമേരിക്കയിലേക്ക് അഭയാർത്ഥിയായി കുടിയേറാനാണ് നെതന്യാഹുവിൻ്റെ ഏറ്റവും ഒടുവിലത്തെ പ്ലാൻ. ഇസ്രയേൽ അത് കൃത്യമായി ഇപ്പോൾ വിവരണാത്മകമായി തന്നെ പറയുകയാണ്. ഇസ്രയേലി മാധ്യമങ്ങൾക്ക് പല കാര്യങ്ങളിലും വിലക്കേർപ്പെടുത്തിയിരിക്കുകയാണ്. ഭരണപ്പാളിച്ച ഉൾപ്പെടെയുള്ള കാര്യങ്ങളെപ്പറ്റി വിശദമായ വിവരം മാധ്യമങ്ങൾ ലോകത്തോട് അറിയിക്കരുത് എന്നാണ് ഇസ്രയേലി മാധ്യമങ്ങൾക്ക് സർക്കാർ കൊടുത്തിരിക്കുന്ന വിലക്ക്. പക്ഷേ അതൊക്കെ ഒരു പരിധിക്കുള്ളിൽ സപ്രസ് ചെയ്ത് വെക്കാൻ, ഒരു പരിധിക്കപ്പുറത്തേക്ക് അതിനെയൊക്കെ അടിച്ചമർത്തി നിർത്താൻ എത്രത്തോളം കഴിയും എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ഏത് നിമിഷവും പ്രത്യാക്രമണം അതിരൂക്ഷമാക്കും. അവർ തകർന്നു തരിപ്പണമായി എന്ന് വിശ്വസിക്കുന്നവർ ഒക്കെ ഏറെ തിരിച്ചടികൾ പല ഘട്ടത്തിൽ പല കാലങ്ങളിലും കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ഓർത്തിരിക്കേണ്ട കാര്യമാണ്. ഇപ്പോഴത്തെ തിരിച്ചടി എന്ന് പറയുന്നത് ഹമാസിനെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള തിരിച്ചടി അവർക്ക് ലഭിച്ചു എന്നുള്ളത് സത്യം തന്നെയെങ്കിലും ഏത് നിമിഷവും ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഉയർന്നേക്കാം. അവരുടെ നിരവധിയായിട്ടുള്ള യുദ്ധസമാനമായ സന്നാഹങ്ങൾ അതിനുവേണ്ടിയുള്ള പടപ്പുറപ്പാട് തുടങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇറാൻ ഏതൊക്കെ രീതിയിലാണ് സഹായിക്കാൻ പോകുന്നത്, ഇനി കൂടുതൽ കരുത്തോടെ ഏതൊക്കെ രീതിയിൽ സംരക്ഷിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണണം. പക്ഷെ ഒരു കാര്യമുണ്ട്, ബങ്കറിൽ പോയി ഇനി ഒളിച്ചിരിക്കാൻ മാത്രമേ നെതന്യാഹുവിന് കഴിയുകയുള്ളൂ. കാരണം നിശ്ചിത കാലാവധിക്കുള്ളിൽ പലസ്തീനെ ഇത്രയധികം നാശോന്മുഖമാക്കിയിട്ടും ഇത്രയധികം വംശഹത്യ നടത്തിയിട്ടും ഹമാസിനെ പരിപൂർണമായി ഇല്ലാതാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇസ്രയേലും ഇസ്രയേലിൻ്റെ സ്പോൺസറായ അമേരിക്കയ്ക്കും പല കാര്യങ്ങളിലും തെറ്റുപറ്റിയിരിക്കുകയാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഓരോ നിമിഷവും അവർ വിറളി പിടിച്ചിരിക്കുകയാണ്. ഇസ്രയേലിനെ സപ്പോർട്ട് ചെയ്തതുകൊണ്ട് ഗൾഫ് രാജ്യങ്ങളിൽ അവരുടെ ആധിപത്യം കുറഞ്ഞിരിക്കുന്നു. ഗൾഫ് രാജ്യങ്ങളിൽ ഇസ്രയേൽ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള സഹായങ്ങൾ ലഭിക്കുന്നില്ല. ഇതൊക്കെ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ നാശോന്മുഖമായിട്ടുള്ള കാര്യങ്ങളായി തന്നെയാണ് കണക്കാക്കപ്പെടുന്നത്. ഇസ്രയേൽ ജനത വലിയ രീതിയിലുള്ള തിരിച്ചടി ഏത് നിമിഷവും കാത്തിരിക്കുകയാണ്. അയൺ ഡോമുകൾ ഭേദിച്ച് ഇറാൻ മിസൈലുകൾ എത്താമെങ്കിൽ ഇനി എന്തെല്ലാം സംഭവിക്കാൻ കിടക്കുന്നു.